ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ദൈവമക്കളുടെ മുന്നിലും ദൈവദാസന് മുന്നിലും ഒരു സാക്ഷിയായി നിൽക്കുക എൻ്റെ ദൈവം ഒരുക്കിയതിനായി സ്തോത്രം. ഞാനിവിടെ വന്ന് 2-3 വർഷമായി ഞാൻ ആദ്യമായിട്ട് വരുന്നത്. നമ്മുടെ എല്ലാ രോഗത്താലാണ് ഞാൻ അവിടെ കടന്നു വന്നെങ്കിലും എന്തെല്ലാം രോഗത്താലും മെഡിക്കൽ കോളേജിൽ അവിടെ ഇവിടെയെല്ലാം പോയാലും എനിക്ക് അസുഖം കൂടുന്നതല്ലാതെ കുറവത്തില്ലായിരുന്നു. എൻ്റെ ദൈവദാസന് മുന്നിൽ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ദൈവം അത്ഭുതമായിട്ട് എനിക്ക് സൗഖ്യം തന്നു. അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിൽ കടന്നു വരികയും കൂടെ കൂടെ കുടുംബത്തിൽ കടന്നു വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇത് അടുത്ത് നിൽക്കുന്നത് എൻ്റെ മരുമോളാണ്. അത് വലിയൊരു രോഗത്താലെ ഭാരപ്പെട്ടു. ഞങ്ങളറിയാത്തൊരു കാര്യമാണ് ഇവിടെ വന്നപ്പോൾ ദൈവദാസൻ പറഞ്ഞു. ആദ്യം ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, മോളെ നിനക്ക് 2024 നല്ലൊരു വഴി തുറക്കുമെന്ന് പറഞ്ഞു. ആ പറഞ്ഞതുപോലെ തന്നെ ആ അംഗൻവാടി നല്ലൊരു ജോലി ദൈവം കൊടുത്തു, സ്ഥിരമായിട്ട് ദൈവം കൊടുത്തു. അത് കഴിഞ്ഞ് തന്നെ അവൾക്ക് പെട്ടെന്ന് ഇവിടെ വന്നപ്പം പറഞ്ഞു, നിന്റെ ശരീരത്തൊരു രോഗമുണ്ട്, അത് നീ അത് വിചാരിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് അന്നേരം മനസ്സിലായി അവരുടെ ശരീരത്തുള്ളത് അവൾക്കറിയാം. അവളെ കുഞ്ഞുങ്ങളുണ്ടാവാ, ഒരു കുഞ്ഞുണ്ടായി, ആദ്യത്തെ കുഞ്ഞ് മരിച്ചുപോയി, രണ്ടാമത്തെ കുഞ്ഞ് 5 മാസത്തിൽ തന്നെ ഉണ്ടായി. അപ്പോഴെല്ലാ ഡോക്ടർമാർ പറഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞതുകൊണ്ട് അടുത്ത കുഞ്ഞിപ്പോഴേ ഉണ്ടാവരുത് എന്ന് പറഞ്ഞ് KNSലാണ് ഇതിൻ്റെ ഓപ്പറേഷനായിരുന്നു. ആ കുഞ്ഞിനെ ആയുസം ബലത്തോടും ദൈവം തന്നു. ഇവിടെ ഇരിപ്പുണ്ടാ മോളെ. അങ്ങനെ ആ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടിരിക്കുമ്പം തന്നെ 5 മാസമായപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു, ഈ മോക്ക് ഇനി ഒരു കുഞ്ഞ് ഉടനെ ഉണ്ടാവരുത്, അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ് ഡോക്ടർമാർ അതിനുവേണ്ടി എന്തോ ചെയ്തിരുന്നു. 5 വർഷത്തിൽ അത് എടുത്തു കളയേണ്ട സമയം കഴിഞ്ഞായിരുന്നു. 10 വർഷമായിട്ടും അത് എടുത്തിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ ദൈവദാസനെ കൂടിയാണ് അത് ദൈവം വെളിപ്പെടുത്തിയത്. ഈ ചർച്ചിൽ വന്നപ്പോൾ ദൈവദാസൻ പറഞ്ഞു, നിന്റെ ശരീരത്തിൽ എന്തോ ഉണ്ട് സംഭവിക്കാൻ പോകുന്നെന്ന്. അത് കേട്ട് തന്നെ ഞങ്ങളെ ഉടനെ തന്നെ കൊട്ടാരക്കര ഹോസ്പിറ്റലിൽ പോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറയുന്നു, ആ വെച്ച സ്ഥാനത്ത് അത് കാണാനില്ലെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഞങ്ങൾ വലിയ വിഷമം ചെയ്തു. ഉടനെ തന്നെ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോഴേ അത് യൂട്രസിൽ പറ്റിയിരിക്കുകയാണെന്ന് പറഞ്ഞു. ഒടുവിൽ ഞങ്ങൾ ഇവിടുന്ന് കൊല്ലത്തെ മെഡിക്കൽ SITയിലാണ് ഡോക്ടർ എഴുതി തന്നത്. പക്ഷേ അവർക്ക് അന്നേരം തോന്നി വിക്ടോറിയ ആശുപത്രിയിൽ പോവാന്ന്. അവിടെ ചെന്നപ്പം ഒരു വലിയൊരു പേപ്പറിൽ കുറേ ടെസ്റ്റ് ചെയ്യാനും മയക്ക് ഡോക്ടറിനെ കാണാനും ഒക്കെ എഴുതി തന്നു. അപ്പോഴും ഞാൻ ആ വിഷയം വെച്ച് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ എൻ്റെ മോനും അവളും കൂടെ മെഡിക്കൽ കോളേജിലേക്ക് കടന്നു, SITയിലേക്ക് കടന്നുപോയി. കടന്നു പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞങ്ങൾക്കത് എടുക്കാമെന്ന്. അവർ വലിച്ചൂരിയപ്പോൾ ഒടിഞ്ഞു പോയി. ഒടിഞ്ഞു പോയുടനെ തന്നെ അവർ പറഞ്ഞു വലിയ പ്രശ്നമാണ്, 3-4 ദിവസം കഴിഞ്ഞ് ഇവിടെ വരണമെന്ന്. ഞാൻ ആ സമയങ്ങളെല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ ദൈവദാസനോട് വിളിച്ച് പറയുകയും ചെയ്തു. ദൈവദാസൻ പറഞ്ഞു അതിന് ഒരു കുഴപ്പം വരത്തില്ല, ആൻറ്റി പേടിക്കണ്ട, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പറഞ്ഞു. വീട്ടിൽ വന്നപ്പോഴും ദൈവദാസൻ ഇതേ വിഷയം തന്നെ പറഞ്ഞു. ആ ഒരിക്കലും ഒരു SITയിലെ ഡോക്ടർമാർ നമ്പരെല്ലാം വാങ്ങിച്ച് ഇവിടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു, ഇവിടെ റിപ്പോർട്ടും വാങ്ങിച്ചു. എന്നിട്ട് പറഞ്ഞു 4 ദിവസം കഴിഞ്ഞ് ഇവിടെ വരണമെന്ന്. പോവാനുള്ള ഒരു ദിവസത്തിന് മുന്നേ SITയിലെ ഡോക്ടർമാർ വീട്ടിലേക്ക് വിളിക്കുന്നു. ഞങ്ങൾ അംഗൻവാടി നിന്നപ്പം വിളിച്ചിട്ട് പറയുന്നു, ഒരു കുഴപ്പമില്ല, ഇനി അവിടെ വരണ്ട, ദൈവം അത്ഭുതം ചെയ്തു, ഞങ്ങൾക്കൊരു വിടുതൽ തന്നു. ഞാൻ ഏതെല്ലാം ചർച്ചുകൾ എവിടെല്ലാം പോയിട്ടുണ്ട്, എൻ്റെ രോഗത്താൽ നടന്നു. എന്ന് ഞാൻ ഈ ചർച്ചിൽ വന്നു അന്ന് മുതൽ എനിക്ക് രോഗമില്ല. എൻ്റെ ദൈവം എന്നെ അത്ഭുതം, ഏത് രാത്രിയിൽ ഏത് സമയം എൻ്റെ ദൈവദാസനെ ഞാൻ വിളിക്കുന്നു, ആ സമയം തന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഇനി എൻ്റെ മക്കളെല്ലാവരും, എനിക്ക് 3 ആമക്കളുണ്ട്, 3 മരുമക്കളുണ്ട്, എല്ലാ കുടുംബവും രക്ഷിക്കപ്പെട്ട് ദൈവഭാഗത്ത് വരണം. അന്ന് മുതൽ എൻ്റെ മോളെയും വിളിച്ചാണ് ഞാൻ വരുന്നത്. എൻ്റെ കുഞ്ഞ് അന്ന് മുതലേ വരുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് ചെറിയ സാക്ഷി.